ഈ ഗ്ലാസ് കണ്ട, ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. മെറ്റയുടെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഗ്ലാസ് ആണ് ഇത്. ലണ്ടനിൽ നിന്ന് എന്റെ ബ്രദർ, ലണ്ടൻ റാഫി എന്ന് പറയും ഞങ്ങള്. ചങ്കാണ്, ചങ്ക് കൊണ്ടുവന്നാണ്. അപ്പൊ ഇതിന്റെ എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം നമുക്ക്. വീഡിയോ കിട്ടോ ഫോട്ടോ കിട്ടോ എന്നൊക്കെ. ദേ ഇതിവിടെ ഈ സ്വിച്ച് ഒന്ന് ഓണാക്കാം, കണ്ണട വെക്കാം. നമ്മളപ്പ ക്യാമറ ഓണായി. ഇത് നമ്മുടെ വീഡിയോ എടുക്കണ പയ്യൻ മുമ്പിൽ ഇപ്പുണ്ട് നമ്മുടെ ദേ ഷമീർക്ക, റാഫിക്ക, അതേപോലെ തന്നെ അംജു. ഇത് നമ്മുടെ ഓഫീസിലെ പിള്ളേരൊക്കെ. ഇത് ബാനുമ്മ ഇരിക്കണ്, ഉമ്മ, വാപ്പ, യാതിന്റെ ഫാമിലി, യാതില്.
ഓ.
ഇപ്പോഴാണ് കത്യ. അപ്പൊ വീഡിയോ ഓക്കെ. ഇനി വീഡിയോ കാണിച്ചു തരാം, അതുപോലെ തന്നെ ഇത് ഫോട്ടോ എടുത്തും കാണിച്ചു തരാം. അപ്പൊ അതെ, ഇത്ര നേരം വീഡിയോ കാണിച്ചു, ഇനി ഇതിൽ ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.